ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന പണി പെട്ടെന്ന് അവസാനിക്കും. എളുപ്പപ്പണിയാണെങ്കിലും ഇതുപോലത്തെ ഒരു ഗോൾഡൻ ഹാങ്ങിങ് പോട്ട് കടയിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ കുറച്ച് പ്രൈസിയാണ് കേട്ടോ. ഒരു ഇരുന്നൂറ് രൂപ കൊടുത്ത് ഇതേപോലത്തെ ഗോൾഡൻ സ്പ്രേ പെയിന്റ് വാങ്ങി വെക്കുകയാണെങ്കിൽ എന്തോരം പോട്ട്സിന് വേണമെങ്കിലും ഗോൾഡൻ പെയിന്റ് അടിക്കാം കേട്ടോ. ഈ സ്പ്രേ പെയിന്റ് വാങ്ങി വെച്ചത് പിന്നെ എന്തിന് പെയിന്റ് അടിക്കും പെയിന്റ് അടിക്കും എന്ന് പറഞ്ഞിങ്ങനെ നോക്കി നടക്കാം കേട്ടോ ഞാൻ. അപ്പോൾ എന്തായാലും ഇതൊന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൈ നനയാതെ മീൻ പിടിക്കുന്ന ഒരു പരിപാടിയാണ്, എളുപ്പപ്പണിയാണ്. പ്രത്യേകിച്ച് ഐഡിയാസും കാര്യങ്ങളൊന്നും ഇതിനകത്ത് അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഡി ഐ വൈസ് ഒക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യും. നമ്മുടെ മനസ്സിനൊരു സന്തോഷവും സമാധാനമൊക്കെ കിട്ടുന്നത് എന്ത് ചെയ്യുമ്പോഴും കാണുമ്പോഴൊക്കെയാണെന്ന് നമുക്കറിയാമല്ലേ. ഈ പോട്ട് ഇപ്പോൾ ഉണ്ടാക്കിയിട്ട് എന്റെ ഹാങ് ഓവർ ഇന്നത്തോടെ അവസാനിക്കില്ല. രണ്ട് മൂന്ന് ദിവസം ഇതിങ്ങനെ കാണുമ്പോൾ മനസ്സിനൊരു പ്രത്യേക സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. നട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഡൗട്ട്, മണി പ്ലാന്റ് ആയിരുന്നോ ലക്കി ബാമ്പു ആയിരുന്നോ നല്ലതെന്ന്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയണം കേട്ടോ.